കുറേ ദിവസത്തിന് ശേഷം ഇന്ന് ഓളെ അമ്മേനെ കാണാൻ വേണ്ടി പോവാ. ഇപ്പൊ എത്ര വയസ്സായി എനിക്ക്? എത്ര മാസമായി എനിക്ക്? ഞങ്ങളിപ്പോ ഇവിടെ വന്നിട്ട് നാലഞ്ച് മാസമായിട്ടോ. അഞ്ച് മാസം തന്നെയല്ലേ എടാ കിച്ചു? മൂന്നാം മാസത്തിലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. എന്നാ പോവടി, ബാ പോവാ. അമ്മേൻ്റെ അടുത്ത് പോയേക്കാം നമുക്ക്. അമ്മ ഉണ്ടാവോ? ഉണ്ടാവൂലേ? കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി കയറി, വണ്ടി കയറി കയറ്. നീ എവിടെ കയറ്? വണ്ടി കയറ്, വണ്ടി കയറ്, കയറടി, വണ്ടി കയറ്, വണ്ടി കയറില്ലയോ? ഇവിടെ കയറി, ഇവിടെ കയറി. ആ എങ്ങോട്ടാ പോണേ? ചാടി കയറ്, കേറ്, ഇതിൽ കയറ്, കേറ് പെണ്ണെ, വണ്ടി കയറില്ലയോ? ഇവിടെ കയറ്, കേറ് ബാ. ഈ എന്താ ഉദ്ദേശം? പോരുന്നില്ലേ? എന്നാ വാ, കേറ്. കിച്ചു പോരുണ്ടോ? കേറ്.
ആരണേ ഇതൊക്കെ അത്രേ ഉള്ളൂ. അവിടെ ഇരുന്നോട്ടോ, ഇറങ്ങരുത് ട്ടോ ലിയോ. അവിടെ ഇരുന്ന ഇറങ്ങി അടി കിട്ടും.
പോലടാ. എങ്ങോട്ടാ പോണ നമ്മള്?
ലിയോന്റെ അമ്മേന്റെ അടുത്തേക്ക്.
ആണോ? എന്തിനാ പോണേ?
ഓളോട് ചോദിച്ചത് ഇങ്ങനെ പേരെ ഞാൻ പറഞ്ഞു തരണ. എന്റെ അമ്മേനെ കാണാൻ പോണ.
എന്നാ പോവാം. ലിയോനെ കാണിക്കാൻ വേണ്ടി കാണുന്നുണ്ടോ?
ആ ആ
ഏ കാണിച്ചു കൊടുക്കണ്ട, കുറച്ചേരം കാണുന്നു.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ ഏകദേശം. അതായത്
ഇറങ്ങരുതിട്ട് ലിയോ, അവിടെ ഇരുന്നോ.
ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് എത്തി, പട്ടിക്കുട്ടീൻ്റെ വീടിൻ്റെ അടുത്ത് എത്തി, നമ്മൾ വാങ്ങിയ സ്ഥലത്ത് എത്തിട്ടോ. പോയോക്കാം നമുക്ക് അവിടെ വിട്ടോ.
കയറും കൂടി ഇട്ടാ മതി.
ലിയോ ഞാൻ പോയി തരാം കേട്ടോ. നീ അവിടെ ഇരുന്നായിട്ടോ.
അവിടെ ഇരുന്നോട്ടോ. I I Leo അവിടെ ഇരുന്നോ.
ഇതാണ് ലിയോൻ്റെ വീട് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ലിയോനെ വാങ്ങിയത്. തള്ള അവിടെ ഉണ്ടോ നോക്കാം നമുക്ക്. ഇവിടെ കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അവളെ അവളെ അമ്മയാണിത്. ഹലോ, ഇതന്നെ അതിൻ്റെ തള്ള തന്നെയല്ലേ ഇത്?
ആ അതാ
ആ
നമ്മളെ പട്ടീന്റെ കുട്ടീനെ
ബാ ബാ. ആ കൊണ്ടുവന്നിണ്ടേ.
അമ്മേനെ കാണിച്ചു കൊടുക്കാനേ എന്നോട് പറഞ്ഞു മൂപ്പര് സന്തോഷേട്ടനെ നല്ല ആൻസർ ഉണ്ടെന്നൊക്കെ.
ആ ഓക്കെ അല്ലേ? ബാ, ഒന്ന് ഒന്ന് വിടുവേന്
ആ അമ്മ സ്പ്രേ എടുക്കുവോ? ഇവിടെ അടുക്കളയിലുണ്ട്.
കേട്ടോ.
ഞാൻ
വിവേകിൻ്റെ കയ്യിൽ നിന്നിട്ട് നമ്മൾ വാങ്ങി, യൂട്യൂബിലുണ്ട് നമ്മളത്.
അതെ ആ ഞാൻ ഒന്ന് സ്പ്രേ അടിക്കാം കേട്ടോ.
ആ ലിയോ ബാ ബാ ബാ, ഓടിയോ ഓടിയോ. അതിൻ്റെ അമ്മേനെ കാണാൻ വേണ്ടി ബാ, ഓടിയോ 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 ഓടിയോ. ഇതാരടാ? ഇതാരാ ഇതാരാ? എടി എൻ്റെ തള്ളയുടേത്.
എത്ര കാലത്തിന് ശേഷം കാണാല്ലേ?
ഏ ലിയോ അത് മനസ്സിലായി വന്നിട്ടല്ലേ?
മനസ്സിലാവും.
ഇതിന് വിട്ടൂടെ, കയറി വിട്ടൂടെ?
ആ ഇവിടെ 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 സുന്ദരായിട്ടുണ്ട്.
ലിയോ ലിയോ ആന്തടി ഇതാരാ? രണ്ടാളൊരേ വലുപ്പല്ലേ?
മറ്റേ കുട്ടീനെയും കൊണ്ടുവരും ഇതേപോലെ. എന്നിട്ട്
ആണല്ലേ?
ആ
ഒരു ദിവസമൊക്കെ അവിടെ നിർത്തിയിട്ട് കൊണ്ടുപോകും.
ആ ലിയോ അതാരാ ലിയോ? കളിച്ചോ കളിച്ചോ.
എന്നിട്ട് ബൈക്കുമ്മലെ കൊണ്ടുവന്ന് ആ ബാക്ക് ഒറ്റയ്ക്ക് ഇരുന്നാ വരുന്നില്ലേ?
ജൂലിനെ പിടിച്ചോളേ.
ഞാൻ കുറേ ദിവസമായി ഇറങ്ങണേ, ഓരോരോ മുടക്കായിട്ട് ഇങ്ങനെ.
ആ
ഞാൻ ഇവിടെ ഉണ്ടാവില്ലേ എന്നുള്ള
ആണ്ടാണ് ദൂരം. അതാണാണ്.
അമ്മ കോഴിയുടെ
അവിടേക്ക് ചെല്ലാൻ പറ്റുമോ
ആ അമ്മ അജിത്തിനോടാ പട്ടീനോട്ടാ പറയാ. ആ ഓല് വിളിക്കണ്ട് വിളിക്കണ്ട്.
ലിയോ? കേട്ടോ, ഇത് ഇതിന്റെ അത് പെൺകുട്ടി പെണ്ണെന്നെ
ഞാൻ അതാണ്.
അതാണ്
ആണ്. ഇത് സഹോദരനാണ് കേട്ടോ.
അമ്മ രണ്ട് മക്കളാ.
അതെ അതെ അതെ, അമ്മയും രണ്ട് മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണോക്ക്. ഡി ഡി അതാ ആരൊക്കെയാ? ഏ ആരപ്പ കളിക്കണ്ടെന്ന് അറിയില്ല.
ഉം. ഓന് കൊറേ അപകടങ്ങളൊക്കെ പറ്റി കിണറ്റി ചാടി ഉം, ഊരെ തളർന്ന് കൊറേ അസുഖമൊക്കെ ആയി ഓന്.
ആ എന്തിറ്റി ആണോ? ഏ ആണല്ലേ. ആ നിന്റെ പേരെന്താ?
ഓൻ പൂച്ചയായിട്ട് കളിക്കാൻ പോയതാ കിണറ്റി ചാടാന്.
നിന്റെ പേരെന്താ?
ഏ എന്റെ പേരോ?
പേരെന്താ? ആ ഇത്തു.
എന്റെ പേര് ജിത്തു.
ഇത് ഇതിൽ വരിക അതുകൊണ്ട്.
ഏ.
അതിന്റെ പേരെന്താ പട്ടിക്കുട്ടീന്?
റാംബോ.
റാംബോ.
പിടിച്ചോ പിടിച്ചോ.
കാല് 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 കാല്
നീ ഞങ്ങൾക്ക് തരുന്നില്ലേനെ? അന്ന് വലിയ പേടിയല്ലേന്നോ?
കൊടുക്കണ വെച്ചാ?
ഇനിയിപ്പോ ലക്ഷങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും അവർക്ക്.
ഓ അന്ന് ഭയങ്കര പേടിയായിരുന്നു.
നമ്മളന്ന് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങി, ഇനിയിപ്പോ അവർക്ക് മൂന്നര ലക്ഷം കൊടുക്കേണ്ടി വരും അല്ലേ?
അനുസരണേ നല്ല ഭാഗ്യമുണ്ട്, ഭയങ്കര അനുസരണ. റാംബോ
റാംബോ ഇവൻ എന്റെ ചടിക്കണു.
ഉം ഒരു കയ്യെന്നല്ല റാംബോ ഷെയ്ക്കാനുണ്ട് കയ്യുണ്ടാ ബാ റാംബോ
അപ്പൊ സെക്കൻഡ് കൊടുക്ക്,
കൈ കൈയടിക്ക
ഓൽക്ക് ഇപ്പളേ
ലിയോ കൈ കൊടുക്ക്.
കൈയടിക്ക കൈയാട്ട് ലിയോ കൈയാട്ട്
ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ലിയോ ഇവിടെ വന്നേ ബാ. ഇങ്ങോട്ട് അടിക്കേ, ഇങ്ങോട്ട് ചേട്ട്. ലിയോ ഇവിടെ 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 ബാ.
കൈയടിക്ക കൈയടിക്ക ലിയോ കൈയാട്ടി ലിയോ കൈയാട്ട് ലിയോ കൈയാട്ട് കൈയാട്ട് കൈയാട്ട്
നിൽക്കണ കിച്ചു വിട് കിച്ചു വിട് നോട്ടെ. ഇവിടെ വാ ലി പെണ്ണേ.
ഓന് ഇവരൊക്കെ കണ്ടിട്ടൊക്കെ
അതാണ് കളി നോക്ക്. ലിയോ ബാ, പിടിച്ച കൈ പിടിച്ച്.
ഞമ്മളെ കുട്ടികളെയൊക്കെ ഓൽക്കും.
ഓക്കെ, ഭയങ്കര സന്തോഷമായിരിക്കണം.
ഉം.
സെക്കൻഡ്
ചെറുതായിട്ട്.
ഒരു ഷേക്കൻ്റെ കൊടുത്തേ ലിയോ, ഷേക്കൻ്റെ കൊടുത്തേ, ഷേക്കൻ്റെ കൊടുക്ക്, കൈ കൊടുക്ക്. ഇവിടെ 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 വാ. ഒരു ഷേക്കൻ്റെ കൊടുക്ക്, ഇവിടെ കൈ കൊടുക്ക്, ഷേക്കൻ്റെ കൊടുക്ക്, ഷേക്കൻ്റെ കൊടുക്ക്, കൈ കൊടുക്ക്. ആ കൈ കൊടുക്ക്, കൈ കൊടുക്കേ, ഷേക്കൻ്റെ കൊടുത്തേ, കൈ കൊടുക്ക് പെണ്ണേ. ലിയോ കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുക്കേ. അവിടെ ഇരുന്നേ, സിറ്റ് സിറ്റ്. ആ
കൈയടിക്ക കൈയാട്ട് കൈ.
ഓക്കിപ്പോൾ കളിക്കാനുള്ള കളിക്കാനുള്ള പൂതിയാണ്. ഇരട്ട പറ്റാമല്ലേ. ഇങ്ങോട്ട് നോക്കണേ, ഒരു ഷേക്കന്നെ ഒന്ന് മാറി പോവും നമ്മൾ പോകുമ്പോൾ.
മാറിപ്പോവോ? വാ, ഒരു കയ്യെന്ന്.
ശരിയാ
റാംബോ റാംബോ റാംബോ, ഇങ്ങോട്ട് നോക്ക്.
ശരിയാ
ഒരു ഷേക്കന്നെന്ന്.
ആ ശരിയാ.
കയ്യുണ്ട് കയ്യുണ്ടാ
അതിനെ കണ്ടിട്ട്
കയ്യുണ്ട് കയ്യുണ്ട്.
ഓലിപ്പ ഇതൊക്കെ മറക്കാണ്.
ലിയോനെടുത്താട്ടോ, അപ്പോൾ ഇവക്ക് പറ്റണില്ല.
രണ്ട് ഏകദേശം കളറൊക്കെ മാച്ചല്ലേ?
ഒക്കെ മെച്ച കണ്ട ശരിക്കും അമ്മയും മോളാണ് തോന്നൂല.
ഉം അതെ.
കണ്ണ് മാത്രമേ ഉള്ളൂ മോൻ.
ഇപ്പോഴാണ് സൗണ്ട് കേട്ടെ.
ആ കുറയ്ക്കും.
രണ്ട്.
കഴിഞ്ഞു. അടിപൊളി. ഇതിലേതാ അമ്മ ഏതാ മോള്?
ഉം തിരിച്ചറിയാ.
ഇങ്ങോട്ടേക്ക് ലിയോ ലിയോ ലൂസി ലൂസി അല്ലേ പേര്?
ഉം ആ ജൂലി
Julie Julie Leo
Julie ആ അലിയ ഇരുന്ന പോലെ ഇരിക്കി.
ലിയോ.
ഓളിപ്പോ ഇങ്ങനെ ആലോചിക്കണം എന്റെ കസേരയില്.
അതെ അതെ.
അച്ഛ അതിന്റെ കൂട്ടം.
ആ ആ
ജൂലി ഇങ്ങോട്ട് നോക്ക്. ജൂലി മോൾ,
ജൂലി ജൂലി ജൂലി.
ആണിനും
ജൂലി ഉം
ഓ അവൻ ചായ കുടിക്കണ നോക്കി നിൽക്കാണ്.
ആണിനും കൂടി നോക്ക്
ജൂലി
ആ ആ
അച്ഛ, ആണിനും കൂടി ഇരുത്തിയ പിന്നെ ഫാമിലി.
അതെ അതെ, ഫാമിലി ആയി.
ഫാമിലി ഫോട്ടോ എടുക്കല്ലേ?
റോട്ടിൽ നിന്നിട്ട് കളിയുന്നു.
ഞങ്ങൾ പോവാട്ടോ. ഞങ്ങൾ പോവല്ലേ ലിയോ? പോവല്ലേ? കളിച്ചോ കളിച്ചോ. പോവല്ലേ നമുക്ക്?
മിഠായി
ഏ പോവല്ലേ?
ലിയാ കയറിക്കോ.
വലിയോ
കളിച്ച് മതിയാവണില്ല. അമ്മയും മോളും പോകാൻ നേരത്ത് സങ്കടം പറഞ്ഞ് കരയാണ്. ഞാൻ പോവാണ് ഞാൻ പോവാണ്. എന്നെ തിരിച്ചു വിളിക്കാന്ന് ചോദിക്കണടാ.
ഏ
എന്നെ തിരിച്ചു വിളിക്കാന്ന്.
ആ
ലിയോ പോവാ പോവല്ലേ? ഇത് കണ്ടിട്ടാ എന്നെ കേട്ടോ.
ഓളാ ചളി കൂടെ നടക്കുന്നു.
പോവാണെന്ന് മനസ്സിലായിട്ടില്ലേ? ഇത്രയും നേരമില്ലാത്ത സങ്കട കരച്ചിലാണ് അല്ലേ?
ഇതാ എന്നെ കേട്ടോ സങ്കടം സങ്കടം തന്നെ.
ഉം
ഇല്ല, നോക്ക്.
ഇതാ എന്നെ സംഭവം.
ഉം.
അടച്ചോനെ വണ്ടിയിൽ നിന്ന് ഫുള്ള് കരയാവോ.
എന്തിനെന്നെ കൊടുത്തേ, എന്തിനെന്നെ കൊടുത്തേ?
അമ്മ അമ്മയും പോര് പറയാണ്.
അമ്മ വിചാരിക്കണേ പിന്നെ എന്താ വെറുതെ ചിരിക്കണേ.
അമ്മ അമ്മേനെ ക്ഷണിക്കണ വീട്ടിക്ക്.
നമ്മളെ വീട്ടിലേക്ക് വിളിക്കാണേ.
ഉം. ഇരുന്ന്.
ലിയോ പോവാം. ഈ പോരുണ്ടോ? ലിയോ പോരുണ്ടോ? ലിയോ
നമ്മള് പോയാ നമ്മളൊപ്പം വരും.
ഞങ്ങള നമ്മളൊപ്പം പോരുണ്ടോ? അതോ വണ്ടി തന്നെ ഇരിക്കുകയാണോ?
ഏതോണ്ടിര്
ലിയോ ആ വണ്ടി തന്നെ അല്ല, അവിടെ ഇരിക്കുകയാണോ? അങ്ങോട്ട് പോരുന്നുണ്ടോ? ഞങ്ങൾ പോട്ടെ. സങ്കടം മാറണില്ല കേട്ടോ, ഓള് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. ലിയോ പോവാം, പോലെ ബാ പോര്. ലിയോ ബാ പോര് പോര്,
ആ ഫോട്ടോ ഒക്കെ എടുത്ത് ഈ പുല്ലിന്റെ ഇടയിന്നല്ലേ ചെറുപ്പത്തിന്ന് നമ്മള്
കേറിക്കോ.
ആ ആ.
കൊണ്ടുവരുമ്പോ.
ലിയോ കേറി ബാ പോര്.
ഞാൻ വിചാരിച്ചു ഓൻ ബാക്കിൽ കളിക്കാൻ പോയിരിക്കാണ്.
പിന്നെയും തിരിച്ചു വന്നിട്ടത് അവൾക്ക് ചെറിയൊരു സങ്കടം പോലെ തോന്നിയപ്പോൾ തിരിച്ചു വന്നതാ. ഇതല്ലേ പിന്നെ അവൾ അവിടെ പോയി കളിക്കുക. ബാ പോര്, കേറിക്കേ പോലെ. ആകെ
ചേച്ചി ഞാൻ ഒന്ന്
കേറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറ്, കേറി കേറി കേറി, വണ്ടി കയറ്. ബാ പോവാ പോവാ, കേറി. ഇവിടെ വാടി, ഞാൻ എന്നെ വിളിച്ചിട്ടാ.
ലിയോ.
ജോലി.